ജപ്പാനിൽ പുതിയ ചരിത്രം. പുരുഷന്മാർ മാത്രം ഭരിച്ച രാജ്യത്തിന്റെ അമരത്തേക്ക് ആദ്യമായി ഒരു വനിത. 64-കാരിയായ സനായി തകായിച്ചി ജപ്പാന്റെ പുതിയ പ്രധാനമന്ത്രിയാകും. ഹെവി മെറ്റൽ ബാൻഡിലെ ഡ്രമ്മർ, ബൈക്ക് യാത്രിക, രാഷ്ട്രീയത്തിലേക്ക് കടന്നുവരും മുൻപ് തകായിച്ചിയുടെ ജീവിതം ഇങ്ങനെയായിരുന്നു. പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഭരണകക്ഷിയുടെ നേതൃത്വം ഏറ്റെടുക്കുന്ന അവർക്ക് മുന്നിലുള്ളത് വലിയ വെല്ലുവിളികളാണ്. ആദ്യ വനിതാ പ്രധാനമന്ത്രിയെങ്കിലും ലിംഗസമത്വത്തിൽ അവരുടെ നിലപാടുകൾ യാഥാസ്ഥിതികമാണ്. സ്വവർഗ വിവാഹത്തെ എതിർക്കുകയും രാജസിംഹാസനം പുരുഷന്മാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തണമെന്ന് വാദിക്കുകയും ചെയ്യുന്നു. വിദേശനയത്തിലാകട്ടെ ചൈനയോട് കടുത്ത നിലപാടുമാണ് തകായിച്ചിക്കുള്ളത്. മാർഗരറ്റ് താച്ചറെ മാതൃകയാക്കുന്ന തകായിച്ചി മുൻ പ്രധാനമന്ത്രി ആബെയുടെ സാമ്പത്തിക നയങ്ങൾ തുടരും. ജോലി, ജോലി, ജോലി മാത്രം, ജപ്പാൻ തിരിച്ചെത്തി എന്ന് ലോകത്തോട് വിളിച്ചു പറയും എന്നാണ് വിജയത്തിന് ശേഷം അവർ പ്രഖ്യാപിച്ചത്. ലോകം ഉറ്റുനോക്കുന്നത് ഈ ഉരുക്കുവനിതയുടെ ഭരണത്തിലേക്കാണ്.